Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട കഴുകി സൂക്ഷിക്കുന്നത് ഗുണമോ ദോഷമോ എന്നും കഴുകാതിരുന്നാൽ എന്തെല്ലാമാണെന്നും മനസ്സിലാക്കാം. നമ്മളിൽ പലരും മുട്ട ഒന്നിച്ചു വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. ഫ്രിഡ്ജിലോ പുറത്തു വെച്ചോ പലരും പല രീതിയിലാണ് സൂക്ഷിച്ചു വെക്കാറുള്ളത്. സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകിയും പച്ചവെള്ളത്തിൽ കഴുകിയും കഴുകാതെയും വെക്കാറുണ്ട്. മുട്ട വരുന്ന തട്ടുകളിൽ എത്രമാത്രം അഴുക്കുകളും മുട്ടയിൽ പോലും കോഴിക്കാഷ്ടവും ഉണ്ടാകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? മുട്ട സോപ്പ് വെള്ളത്തിൽ കഴുകുന്നതും ദീർഘനേരം കുതിർക്കുന്നതും അപകടകരമാണ്. കാരണം സോപ്പിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ മുട്ടയുടെ പോറസ് ഷെല്ലിലൂടെ ആഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഭക്ഷണത്തെ വിഷലിപ്തമാക്കുകയും പ്രത്യേകിച്ച് ഡിറ്റർജൻറ്റ് സോപ്പുകൾ വളരെ അപകടകരമാണ്. ഇതുപോലെ ഒരിക്കലും ചെയ്യരുത്. മുട്ടയുടെ ഷെല്ലിന് ചെറിയ പോറുകളുണ്ട്. സോപ്പിലെ രാസവസ്തുക്കൾ, സുഗന്ധങ്ങൾ തുടങ്ങിയവ ഈ പോറുകളിലൂടെ ആഴ്ന്നു പോയി മുട്ടയുടെ ഉള്ളിലെ ഭാഗങ്ങളെ മലിനമാക്കും. ഇത് കഴിച്ചാൽ വിഷബാധ, ഛർദി, വയറുവേദന എന്നിവ ഉണ്ടാകാം. ഷെല്ലിൽ സോപ്പ് പിടിച്ചു നിൽക്കുകയും പിന്നീട് മുട്ട തിളപ്പിക്കുമ്പോൾ ഈ രാസവസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് കടക്കുകയും ചെയ്യും. തണുത്ത ശുദ്ധമായ ഒഴുകുന്ന വെള്ളത്തിലോ ടാപ്പിന് കീഴെയോ വെച്ച് ചകിരി കൊണ്ട് തേച്ച് കഴുകുക. ചൂടുവെള്ളമോ സോപ്പ് വെള്ളമോ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതുപോലെ പൈപ്പിന് ചുവട്ടിൽ തണുത്ത വെള്ളത്തിൽ കാണിച്ചും കഴുകിയെടുക്കാം. ദീർഘനേരം കുതിർക്കരുത്. വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ 5 മിനിറ്റ് ഇട്ടാൽ മതി. കഴുകിയ മുട്ട 2 മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കുക. മുട്ടയുടെ തോടിൽ ബാക്ടീരിയ ചേർന്നിരിക്കും. കഴുകിയാൽ അവ ഉള്ളിലേക്ക് കടക്കാനുള്ള വഴി എളുപ്പമാകും. അതിനാൽ വേവിക്കുന്നതുവരെ മുട്ടയെ കൈകാര്യം ചെയ്യുമ്പോൾ വൃത്തിയും സൂക്ഷ്മതയും പാലിക്കണം. കഴുകുമ്പോൾ പുറന്തോടിലെ പ്രകൃതിദത്ത ആൻറ്റി ബാക്ടീരിയൽ പാളി നശിക്കുകയും പ്രത്യേകിച്ചും സാൽമണല്ല ബാക്ടീരിയകൾക്ക് ഷെല്ലിലൂടെ ഉള്ളിലേക്ക് കടക്കാൻ വഴി തുറക്കുകയും ചെയ്യും. മുട്ടയുടെ പുറന്തോടിനു മേലെയുള്ള ഈ സംരക്ഷണ പാളി സാൽമണല്ല പോലെയുള്ള ബാക്ടീരിയകളെ ഉള്ളിൽ കടക്കുന്നത് തടയുന്നു. വെള്ളത്തിൽ കുതിർക്കുമ്പോൾ ഈ പാളി ലയിച്ചു പോകുന്നു. തോടിലൂടെ ബാക്ടീരിയ മുട്ടയുടെ ഉള്ളിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. കുതിർത്ത മുട്ട റൂം താപനിലയിൽ വെച്ചാൽ ഉള്ളിലെ ബാക്ടീരിയ വേഗത്തിൽ വർദ്ധിക്കും. മുട്ട വേവിക്കുമ്പോൾ മുട്ടയുടെ ഉള്ളിലെ താപനില 70 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കൂടുതലായിരിക്കണം. മുട്ടയിലെ അഴുക്ക് കാണുമ്പോൾ നമ്മൾ എന്തായാലും കഴുകും. മുട്ട കഴുകിയാൽ പോലും അത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. കഴുകാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. അഴുക്കില്ലാത്തത് നോക്കി വാങ്ങാം. കഴുകൽ നിർബന്ധമാണെങ്കിൽ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് കഴുകുക. കഴുകാൻ ചകിരിച്ചൂണ്ടയോ മൃദുവായ ബ്രഷോ ഉപയോഗിക്കാം. ഒരിക്കൽ കൂടി പറയുന്നു, കഴുകിയ മുട്ട ഫ്രിഡ്ജിൽ 40 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെച്ചാൽ പോലും ഈർപ്പം കാരണം ഷെല്ലിലെ പോറുകളിൽ ബാക്ടീരിയ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ഫ്രിഡ്ജിലെ ഈർപ്പവും മറ്റു ഭക്ഷണങ്ങളിൽ നിന്നുള്ള ബാക്ടീരിയയും മുട്ടയെ മലിനമാക്കും. ഇങ്ങനെ സംഭവിച്ച മുട്ട നമ്മൾ വേവിച്ച് തിന്നാൽ വിഷബാധ, വയറുവേദന, പനി എന്നിവയുണ്ടാകാം. ഇനി നമ്മൾ കഴുകുകയാണെങ്കിൽ കഴുകിയ മുട്ട ഒരിക്കലും പകുതി വേവിൽ കഴിക്കരുത്. നല്ല പോലെ വേവിച്ച് കഴിക്കുക. പുഴുങ്ങിയോ ഓംലെറ്റ് ഉണ്ടാക്കിയോ ഇതുപോലെ പല മസാലകൾ ചേർത്തും നല്ല പോലെ വേവിച്ച് കഴിക്കാം. മൃദുവായ മുട്ട പോലും അപകടം ക്ഷണിച്ചു വരുത്തും. കാരണം ശാസ്ത്രീയമാണ്. മുട്ടയുടെ തോടിന് 1700-ൽ പരം സൂക്ഷ്മ പോറുകൾ ഉണ്ട്. കഴുകുമ്പോൾ ഈ പോറുകൾ വികസിച്ച് ബാക്ടീരിയയെ ആകർഷിക്കുന്നു. ഫ്രിഡ്ജിൽ വെക്കുന്നത് വളർച്ച മന്ദീഭവിപ്പിക്കുമെങ്കിലും നിർമൂലനം ചെയ്യുന്നില്ല. മുട്ടയിലെ അഴുക്ക് കളയാനുള്ള ശരിയായ രീതികൾ നമ്മളിവിടെ പറഞ്ഞു. ഇനി കഴുകിയ മുട്ട എങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നുകൂടി നോക്കാം. മിക്ക ദിവസങ്ങളിലും മുട്ട കഴിക്കുന്നത് നല്ലതാണ്. മുട്ടയുടെ മഞ്ഞക്കരു കളയാതെ കഴിക്കണം. മുട്ടയുടെ വെള്ളയിലും മഞ്ഞക്കരുവിലും വ്യത്യസ്തമായ പോഷക ഘടകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. കഴുകിയ മുട്ട ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യമായി മുട്ട പച്ചവെള്ളത്തിൽ കഴുകി തുടച്ച് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ച് നല്ലപോലെ എയർ ടൈറ്റാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ തുറന്ന് എടുക്കാം. ബാക്ടീരിയ പടരാതിരിക്കാൻ ഫ്രിഡ്ജിലെ മറ്റു ഭക്ഷണങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുക. ഫ്രിഡ്ജ് താപനില 4 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ താഴെ ആയിരിക്കണം. എന്നാലേ ബാക്ടീരിയ വളർച്ച തടയുകയുള്ളൂ. അങ്ങനെ സുരക്ഷിതമായ രീതിയിൽ മുട്ട നമുക്ക് കഴുകി ഉപയോഗിക്കാം. ഇതുപോലെയുള്ള എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ ഫ്രിഡ്ജിൽ വെക്കാം. മുട്ട ഒരു സൂപ്പർ ഭക്ഷണമായി കണക്കാക്കുന്നു. കാരണം ഇത് ഊർജം, പ്രോട്ടീൻ, പോഷകങ്ങൾ എന്നിവയുടെ സമ്പുഷ്ടമായ ഉറവിടമാണ്.